രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുപതാമത് ദേശീയ അവാർഡുകൾ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. നിഖിൽ സിദ്ധാർത്ഥയുടെ കാർത്തികേയ ടു മികച്ച തെലുങ്ക് ചിത്രമായി അവാർഡ് നേടിയതാണ് തെലുങ്ക് സിനിമയിൽ കിട്ടിയ അവാർഡ്. കഴിഞ്ഞ തവണ നടൻ അല്ലു അർജുന് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാത്രമല്ല ഗാനത്തിനുള്ള അവാർഡുകളും തെലുങ്ക് നേടിയിരുന്നു. എന്നാൽ ഇത്തവണ വലിയ അവാർഡുകളൊന്നും ലഭിച്ചില്ല. ചന്തു സംവിധാനം ചെയ്ത കാർത്തികേയ ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തെലുങ്ക് സിനിമയിലെ വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ഒരു മിത്തോളജിക്കൽ അഡ്വഞ്ചർ ചിത്രമായിരുന്നു ഇത്. പീപ്പിൾസ് മീഡിയ ഫാക്ടറിയും അഭിഷേക് അഗർവാളും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. നിഖിലായിരുന്നു ചിത്രത്തിൻ്റെ നായകൻ. മലയാളിയായ അനു അനശ്വര പരമേശ്വരൻ ആയിരുന്നു നായിക. ദേശീയ അവാർഡ് mammootty യെ തഴഞ്ഞു എന്നപോലെ തെലുങ്കിൽ ദുൽഖറേയും ചിത്രത്തെയും അവഗണിച്ചു എന്ന് പറഞ്ഞാണ് ഫാൻസ് അസോസിയേഷൻ മീഡിയകളിൽ തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. dulquer salmaan, മൃണാൾ താക്കൂർ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സീതാരാമം വൻ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചിത്രം പുറത്തിറങ്ങിയത്. സീതാരാമത്തിന് മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിക്കുമെന്നാണ് നേരത്തെ തെലുങ്ക് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. എന്നാൽ കാർത്തികേയ ടുവിനാണ് പുരസ്കാരം ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ തെലുങ്ക് പ്രേക്ഷകർക്കിടയിൽ സീതാരാമന് അവാർഡ് ലഭിക്കാത്തതിന് വലിയ പ്രതിഷേധം പ്രകടമാകുന്നുണ്ടെന്നാണ് പറയുന്നത്. ദുൽഖർ നായകനായ ചിത്രത്തെ അവഗണിച്ചെന്ന് മാത്രമല്ല, നിത്യമേനോനേക്കാൾ ദേശീയ അവാർഡ് അർഹിക്കുന്ന അഭിനയം മൃണാൾ താക്കൂർ ചിത്രത്തിൽ പുറത്തെടുത്തുവെന്നാണ് പല സോഷ്യൽ മീഡിയയും വരുന്നത്. ദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കേണ്ട ചിത്രമാണ് സീതാരാമൻ.